Hello guys, welcome to our YouTube channel. ഈ കാണുന്ന ചക്കയിലെ ഒന്നാണ് നമ്മുടെ ഇന്നത്തെ ഡിഷ്,
ഇടിച്ചക്കത്തോരൻ.
ചക്കയിലെ ചക്കക്കുരുവായി വരാത്ത ഈ ചെറിയ ചക്ക ഇതുപോലെ തോട് കളഞ്ഞ് വൃത്തിയാക്കി വെക്കാം. സംഭവം തലങ്ങും വിലങ്ങനൊക്കെ ഇട്ടരിഞ്ഞ് കൂട്ടാൻ വെക്കാവുന്ന പാകത്തിലാക്കി എടുത്തിട്ടുണ്ട്. ആവശ്യമായ ഇൻഗ്രീഡിയൻസ്: ഉപ്പ്, മുളക് പൊടി, മല്ലിപ്പൊടി, ജീരകപ്പൊടി, മഞ്ഞൾപ്പൊടി, ചിരവിയ നാളികേരം, കറിവേപ്പില, വെളിച്ചെണ്ണ, വെള്ളം, ചെറിയുള്ളി അരിഞ്ഞത്. ആദ്യം തന്നെ സ്റ്റൗ ഓൺ ചെയ്ത് പാത്രം അടുപ്പിലേക്ക് വെക്കാം. പാത്രത്തിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ചേർക്കാം. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചക്ക പാത്രത്തിലേക്ക് ചേർക്കാം. ഒരു സ്പൂൺ ഉപ്പ് ചേർക്കുക. അല്പം മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുക. എല്ലാ സൈഡും നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഒരടപ്പ് ഉപയോഗിച്ച് അടച്ചു വേവിക്കാം. ഇടിയഞ്ചക്ക വേവുന്ന നേരം കൊണ്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അതിനായി അരമുറി ചിരകിയ നാളികേരം, 1/4 ടീസ്പൂൺ ജീരകപ്പൊടി, 7 വെളുത്തുള്ളിയുടെ അല്ലി, 3/4 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് അരച്ചെടുക്കാം. ഇടിയഞ്ചക്ക നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫ് ചെയ്ത് നമുക്കൊരു പാത്രത്തിലേക്ക് പകർത്താം. അല്പം ചൂടാറിയതിന് ശേഷം മിക്സി ജാറിലിട്ട് ചെറുതായി ചതച്ചെടുക്കാം. ചതച്ച കൺസിസ്റ്റൻസിയിൽ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് വറുക്കാം. അതിനായി ഗ്യാസ് ഓൺ ചെയ്ത് ഒരു പാത്രം അടുപ്പിലേക്ക് വെക്കുക. ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. അരിഞ്ഞു വെച്ചിരുന്ന ഉള്ളിയിട്ട് മൂപ്പിക്കുക. ഉള്ളി നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി കടുകിടാം. അല്പം കറിവേപ്പില കൂടിയും ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കിയ അരപ്പ് ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇതിലേക്ക് ഇടിയൻ ചക്ക കൂടി ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഇടിയൻ ചക്ക കൂട്ടാൻ റെഡി. ഇനി ഇത് നല്ലൊരു പ്ലേറ്റിലേക്ക് പകർത്തി എല്ലാവർക്കും കൊടുക്കാം. നിങ്ങൾക്ക് ഈ കൂട്ടാൻ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷീല മോളെ സപ്പോർട്ട് ചെയ്യുക.